വുളൻ ത്രെഡ് വെച്ച് ചെയ്യാവുന്ന ഈസി ആയിട്ടുള്ള രണ്ട് DIY കിറ്റാണിത്. ടെഡി ബെയറിന്റെയാണ് ഇതിന്റെ അകത്ത് കാണിക്കുന്നത്. ഒരു ഷോർട്സിൽ ഓൾറെഡി ബണ്ണിയുടെ ചെയ്തതുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്യാനുള്ള ത്രെഡ് ഇതാണ്. എല്ലാം കിറ്റിൽ അവൈലബിൾ ആണ്. ഷാർപ്പല്ലാത്തൊരു നീഡിലും കിട്ടും. കുട്ടികൾക്ക് നല്ലൊരു ടൈം പാസ്സാണ്. വെക്കാനുള്ള എല്ലാ ചെറിയ ആർട്ടിക്കിളും ഇതിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അകത്ത് നിന്ന് ജസ്റ്റ് നമ്മൾ റിമൂവ് ചെയ്തിട്ട് ഇവിടെ സ്റ്റിക്ക് ചെയ്താൽ മതി. വൂളൻ ത്രെഡ് ഇതിന്റെ അകത്ത് പഞ്ച് ചെയ്തേക്കുന്ന എല്ലാ ഹോൾസിലും നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. ഫുള്ള് വൂളൻ ത്രെഡ് ഇതിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അവർ തന്നിരിക്കുന്ന റെഡിമെയ്ഡ് സ്റ്റിക്കേഴ്സ് ഇതിൽ ഒട്ടിച്ച് കഴിയുമ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടെഡി ബെയറിനെ നമുക്ക് കിട്ടും. ഇതുപോലെ തന്നെ സെയിമാണ് ബണ്ണി ചെയ്യുന്നതും. റിമൈനിങ് വരുന്ന വൂളൻ ത്രെഡ് ഇതിന്റെ അകത്തോട്ട് നമ്മൾ ജസ്റ്റ് കാണാത്തതുപോലെ വെച്ച് കൊടുത്താൽ മതി. പ്രോപ്പർ പ്ലേസിൽ എല്ലാ സ്റ്റിക്കേഴ്സും നമ്മൾ ഒട്ടിക്കുക. ഈസി ആയിട്ട് കുട്ടികൾക്ക് ചെയ്യാവുന്ന ഒരു ടൈം പാസ്സാണ് ഈ കിറ്റ്. ഇതിന്റെ അകത്ത് കിടക്കുന്ന ഈ പാറ്റേണിനെ പോലെ എല്ലാം നമുക്ക് കിട്ടിയ റെഡിമെയ്ഡ് കട്ടൗട്ട്സും അതിൽ സ്റ്റിക്ക് ചെയ്താൽ മതി. ഓൾറെഡി അതിൽ ഗ്ലൂ ഉള്ളതാണ്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്. ഇങ്ങനത്തെ വീഡിയോസ് കാണുന്നതിന് എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching. സെപ്റ്റംബറിൽ ഗീവ് അവേ കിട്ടിയവരുടെ എല്ലാ ഗിഫ്റ്റുകളും ഞങ്ങൾ സെൻഡ് ചെയ്തായിരുന്നു. അവർക്കതെല്ലാം കിട്ടി. ഇനി ഒക്ടോബറിലെ ഗീവ് അവേയുടെ വീഡിയോ ഒക്ടോബർ ലാസ്റ്റ് വീക്കിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഞങ്ങളുടെ ചാനലിലെ ഒരു സബ്സ്ക്രൈബർ ആയിരിക്കണം. ഞങ്ങൾ പറയുന്ന ഒരു വീഡിയോയുടെ അടിയിൽ കമൻറ്റും ചെയ്യണം. ഇത് മാത്രമാണ് ഇതിന്റെ അകത്തെ റൂള്. നമ്മുടെ രണ്ടാമത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള DIY കിറ്റിന്റെ ഒരു ടെഡി ബെയറും റെഡിയായി. ഫേസ്ബുക്കിൽ നിന്നാണ് ഇതിനുള്ള കിറ്റ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇതിന്റെ അകത്ത് രണ്ടെണ്ണം നമ്മൾ വാങ്ങിച്ചു. എല്ലാം നമുക്ക് കിട്ടും. മൊത്തം 6 ടൈപ്പ് പാറ്റേൺ ഉണ്ട്. നമ്മൾ 2 ടൈപ്പേ വാങ്ങിച്ചുള്ളൂ.